നമ്മുടെ ആദ്യത്തെ ഒരു Dream ബൈക്ക് ആയിരുന്നു അത്. ഒരുപക്ഷേ നിങ്ങൾ വണ്ടി കാണുമ്പോൾ വിചാരിക്കും എന്തിനാണ് ഇവന് ഈ വണ്ടി പോയി എടുത്തതെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ തോന്നും. അപ്പോൾ എന്തായാലും വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ഇന്ന് നല്ല ഒരു ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള നല്ല ഹൈലി ഹാപ്പിനെസ് ഉള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പുതിയൊരു വണ്ടി നമ്മുടെ ഗ്യാരേജിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഏത് വണ്ടിയാണ് എന്നുള്ള കാര്യമൊക്കെ എന്തൊക്കെയായാലും ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. എന്തായാലും അത് കാണിക്കാൻ തന്നെ മേടിക്കാനായിട്ട് തന്നെയാണല്ലോ പോകുന്നത്. അപ്പം നമ്മളങ്ങോട്ട് പോവുകയാണ് ഗൈസ്. കുറേ നാളിന് ശേഷമാണ് നമ്മളൊരു വണ്ടി വാങ്ങാനായിട്ട് പോകുന്നത്. നമുക്ക് വണ്ടിയുടെ സെയിലുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പം കുറേ നാളിനിടയിലായിട്ട് നമ്മൾ വണ്ടിയുടെ സെയിലിങ്ങും കാര്യങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞു. സത്യം പറഞ്ഞാൽ വരുമാനത്തിൻ്റെ ഒരു വലിയൊരു ശതമാനം കുറഞ്ഞായിരുന്നു. വണ്ടി എടുക്കാൻ പോലും പൈസ ഇല്ല. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ കാര്യമാണെങ്കിലും വളരെയധികം ശോകമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കഴിഞ്ഞ കുറേ നാളായിട്ട് ഒരു മൂവായിരം നാലായിരം വ്യൂസൊക്കെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും തന്നെ കിട്ടത്തില്ല. ഓൾറെഡി നമുക്ക് പത്തമ്പതിനായിരം വ്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയത്തും നമുക്ക് ചെറിയൊരു എമൗണ്ടൊക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്, ഒരു ഇരുപതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ. നമ്മൾ നമ്മുടെ പാഷനായതുകൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ട് അതുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ പൈസയുടെ ചെറിയ ഷോർട്ടേജൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ഫണ്ടൊക്കെ കുറച്ച് മറിച്ചിട്ട് നമ്മളൊരു വണ്ടി വാങ്ങാനായിട്ട് പോവുകയാണ്. നമ്മൾ നമ്മുടെ ആദ്യത്തെ ഒരു Dream ബൈക്ക് ആയിരുന്നു അത്. ഒരുപക്ഷേ നിങ്ങൾ വണ്ടി കാണുമ്പോൾ വിചാരിക്കും എന്തിനാണ് ഇവന് ഈ വണ്ടി പോയി എടുത്തതെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ തോന്നും. അപ്പോൾ എന്തായാലും വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ നമ്മൾ നമ്മൾ നിങ്ങൾ മാക്സിമം നമുക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം ലൈക്ക് കാര്യങ്ങളൊക്കെ ഇപ്പം പൊതുവേ കുറവാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ടി വിയിലൊക്കെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തുവാണേലും നിങ്ങൾ ഒരു പണ്ട് തൊട്ടേ നമ്മളെ ഫോളോ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്ത് തുടങ്ങുക. അതെ, കുപ്പിയിലൊക്കെയാണ് പെട്രോൾ മേടിച്ചുകൊണ്ട് പോകുന്നത്. അമ്പത് രൂപയുടെ പെട്രോളേ ഉള്ളൂ. കാര്യം ഈ പെട്രോൾ ഒഴിച്ചിട്ട് വേണം നമ്മുടെ ആ ഒരു വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാര്യം വണ്ടി പെട്രോൾ ഇല്ലാതെ കുറേ നാളുകൊണ്ട് ഇരിക്കുന്ന വണ്ടിയാണെന്നാണ് അതിൻ്റെ ഓണർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു വണ്ടിയാണ്, കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെ ചൂണ്ടാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വണ്ടിയിൽ പോയി എടുക്കുന്നത്, ഈ വണ്ടിയിൽ പോയിട്ട് ആ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ചിലപ്പം ഒരു പക്ഷേ ഞെട്ടും. കാര്യം ആ ഇതേ എത്തി, ഞാൻ കാണിച്ചു തരാം. അപ്പം ദേ നമ്മൾ വണ്ടി എടുക്കാനായിട്ട് ദേ വലിയ പാലമൊക്കെ കടന്നിട്ടാണ് പോകുന്നത്. ഇവിടെ വണ്ടി ഇരിപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ആദ്യമായിട്ടാണ് കാട്. ആ അതേ ഇരിക്കുന്ന വണ്ടി. ഏത് വണ്ടിയാണെന്നുള്ള കാര്യം ഞാൻ റിവീൽ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ പെട്രോൾ എന്തെങ്കിലും അതിനകത്തോട്ട് ഒഴിച്ചു കേട്ടോ. വണ്ടി എന്തായാലും നല്ല ശോക കണ്ടീഷനിലാണ്. എൻ്റെ വൈറ്റ് പാൻറ്റാണ് കേട്ടോ, ഫുള്ള് പൊടിയാണ് വണ്ടിക്കകത്ത്. വണ്ടി ഫുള്ളൊന്ന് ചെക്ക് ചെയ്യണം. എന്തായാലും നമുക്കറിയാവുന്ന വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതേ ഫുള്ള് എൻ്റെ മുന്നേ എത്ര നാളുകൊണ്ട് എടുക്കാതിരുന്ന വണ്ടിയാന്ന് നോക്കി.
കുറേ നാളെടുക്കാതിരുന്ന വണ്ടിയാണ്. അപ്പം സ്റ്റാർട്ടാവും നോക്കാം. ഒരു കോൾഡ് സ്റ്റാർട്ടും കൂടാണ് കേട്ടോ. ആർ വൺ ഫൈവ് നിങ്ങൾ വിചാരിക്കും നമ്മുടെ വി ത്രീ ഈ വണ്ടിയിലോട്ട് വന്നത് എന്തിനാണ് നിങ്ങൾക്ക് ചോദിക്കാം. അയ്യോ, ബാറ്ററി ഡെഡാണ് കേട്ടോ. My God, സീനായല്ലോ. എന്തോ ചെയ്യും, ഇതെങ്ങനെ ഓണാക്കും? ഇത് ബാറ്ററി ഇല്ലാതെ വണ്ടി എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. ഷെടാ, എന്തോ ചെയ്യും. ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ടേക്കുവാണ്. ലോകം നോക്കാം. ആ, ഇത് ഓണായി. ഫ്യൂൽ പമ്പ് ഒന്നും കൂടെ ഒന്ന് പമ്പ് ചെയ്യിപ്പിച്ച് നോക്കാം. ഫൈനലി വണ്ടി ഓണായി കേട്ടോ. ഞാൻ വിചാരിച്ച് വണ്ടി ഫുള്ള് പ്ലഗ് എങ്ങാനും പോയി കിടക്കുമായിരിക്കുന്നു കാര്യം. ഓ, ഇത് ഇത് മൊത്തത്തിൽ പോയി കിടക്കുവാണല്ലോ. ഓ my God, V ത്രീന്ന് വി ടുവിലോട്ട് വന്ന സമയത്ത് വണ്ടി ഓടിക്കാനില്ല, സ്പോർട്സ് ടൂററൊക്കെ പോലെ ഒരു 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 അഗ്രസീവ്നെസ്സും ഫീൽ ചെയ്യുന്നില്ല. വണ്ടി ഭയങ്കരമായിട്ട് പിള്ളേരൊക്കെ സത്യം പറയാലോ, വി ത്രീ വി ത്രീക്ക് ഇത്ര അറ്റൻഷൻ കിട്ടത്തില്ല വി ടുവിന് കിട്ടുന്ന പോലെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വി ത്രീ കാക്കയേക്കാളും കൂടുതൽ ഇപ്പം നിലവിൽ എൻ്റെ എല്ലാവരുടെയും കയ്യിലുണ്ട്, എനിക്കുമുണ്ട്. വി ടു എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഒരു സൂപ്പർ ബൈക്കായിരുന്നു. ആ സൗണ്ട് കണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ വണ്ടി അന്നത്തെ കാലത്ത് ഇറങ്ങിയ സമയത്ത് സത്യം പറഞ്ഞ ഒരു സൂപ്പർ ബൈക്കിൻ്റെ ഒരു ലെവലിലായിരുന്നു എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഒരു രക്ഷയില്ലാത്ത ഒരു റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു വണ്ടി. ആ ഒരു റോഡ് പ്രസൻസ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അധികം അങ്ങനെ വണ്ടി ഇറങ്ങിയിട്ടില്ലായിരുന്നു. അധികം എന്ന് പറഞ്ഞാൽ ഫ്ലോപ്പായി പോയ വണ്ടി എന്നല്ല ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ആറ് വണ്ണൊക്കെ നമ്മുടെ റോഡിൽ എത്രത്തോളം കാണും, നമ്മൾ കുറച്ചൊക്കെ അല്ലേ കാണത്തുള്ളൂ. അതിനെ അത്രയും വരത്തില്ലൊരു ആ ഒരു ലെവലിലുള്ളൊരു വാല്യൂ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതിന് കോമ്പറ്റീറ്ററോ കാരണം തന്നെ ഇല്ലായിരുന്നു. വി ത്രീക്ക് ഇപ്പോഴും കോമ്പറ്റീറ്റർ ഇല്ല, എന്നാൽ ടു ഹൺഡ്രഡ് സി സി വണ്ടികളുണ്ടല്ലോ വി ത്രീക്ക് കോമ്പറ്റീറ്ററായിട്ട്. അങ്ങനെ ഈ സംഭവം ഇതിന് വി ബി എയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നോർമൽ എഞ്ചിനാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അയ്യോ ഇതിൻ്റെ ആക്സിലേറ്റർ കേബിൾ ജാമായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് R one five version three V V A ഉള്ളത് കൊണ്ടാണ് നൂറ്റി അൻപത്തഞ്ചൊക്കെ കയറുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ആ ഒരു വണ്ടിയെ തളർത്താൻ നോക്കുന്നുണ്ട്. സംഭവം അത് ഫാൻ ബേസ് ഫൈറ്റാണ്, അതല്ലാതെ വേറെ ഒന്നും തന്നെയല്ല.
സംഭവം ഈ ഒരു വണ്ടിയെപ്പറ്റി നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ചില ലോക്ക്ഡൗൺ ലോക്ക്ഡൗൺ കിഡ്സ് വന്നിട്ട് ചിലക്കുന്നതാണത്. ഈ ഒരു വണ്ടി വി വി I ഇല്ലാത്തൊരു സാധനമാണ്. എന്നാൽ ഇത് കയറുന്ന കയറ്റം കണ്ടാണ്ടല്ലോ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോവും. കുറച്ചുകൂടെ നല്ല ഇനീഷ്യൽ പുള്ളും അതുപോലെ തന്നെ ടോപ്പ് എൻഡ് ആണെങ്കിലും ഏകദേശം നൂറ്റി അൻപതിനടുത്ത് ഇതിന് ടോപ്പ് എൻഡ് ഉണ്ട്. നൂറ്റി അൻപത് ഗൈസ്, വേറെ ചില്ലറൊന്നുമല്ല. നൂറ്റി മുപ്പത്തഞ്ച് കയറിയാലും കുഴപ്പമില്ല. നൂറ്റി അൻപതിനടുത്താണ് ഇതിൻ്റെ ടോപ്പ് എൻഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യ് യമഹായുടെ എഞ്ചിനീയറിങ്. യമഹായുടെ എന്നല്ല, സുസുക്കിക്കും ഉണ്ട് ഹോണ്ടായിക്കും ഉണ്ട്. C B R one fifty ആണെങ്കിലും ഓക്കെയാണ്. ജാപ്പനീസ് ബ്രില്യൻസ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഏകദേശം അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ, അയ്യോ എന്തോന്നാടാ അത്, അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ ഒരു മുതലാണ്. എൻജിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു രീതിയിലും ഒരു എന്താ പറയണ്ടേ അലഞ്ഞൊരു ഫീല് കാരണം തന്നെ ഇല്ല. പക്ഷേ ഈ സൗണ്ട് ഇച്ചിരി സീനാണ് കേട്ടോ. ഓ പക്കാ സ്റ്റെബിലിറ്റിയാണ് കേട്ടോ വണ്ടിക്ക്. Oh my god, serious ഫണ്ണാണ് കേട്ടോ വണ്ടി. നമുക്കെന്തായാലും വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമുക്ക് വണ്ടിയെ പറ്റിയിട്ട് ആധികാരികമായി സംസാരിക്കാം. ആധികാരികമായി എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ കുറച്ച് കംപ്ലയിൻസ് ഒക്കെ ഞാൻ കണ്ടുപിടിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന്, കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ആണ് കേട്ടോ, കുറവുകൾ നമ്മൾ കച്ചവടക്കാർ പറയുന്ന ഭാഷയിൽ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയുണ്ട് വണ്ടിയിൽ കുറവ് എന്നുള്ള കാര്യമൊക്കെ. അയ്യോ എം ഇ ഡി ആണത്. നെക്സോൺ ഇപ്പോൾ എവിടെ കണ്ടാലും എനിക്ക് ഭയമാണ്. കാര്യം ആ സഞ്ജു ടെക്കിയുടെ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. അതായത് നമുക്കൊരു പ്ലാറ്റ്ഫോമിലുള്ള സമയത്ത് നമുക്ക് പറയാം. ഇപ്പം റീസെൻ്റ്ലി പുള്ളിയുടെ ഒരു വാർത്ത ഞാൻ കണ്ടു. അതായത് പുള്ളിയുടെ ലൈസൻസ് ആജീവനാന്ത കാലം റദ്ദാക്കിയെന്ന് പറഞ്ഞിട്ട്. സംഭവം ചെയ്യാൻ പോയത് കൊണ്ടാണ് നമുക്ക് ആ ഒരു തീരുമാനം നമുക്ക് കിട്ടിയത്. അതായത് നമുക്കെന്ന് പറഞ്ഞാൽ സഞ്ജു ടെക്കിക്ക് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ആരും വന്ന് ആരുടെ മെക്കിട്ട് കയറും. നിയമലംഘനം ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ശിക്ഷ എന്തായാലും പുള്ളിക്ക് കിട്ടിയത്. പുള്ളിയുടെ കൂടെ ഇരുന്ന കൂട്ടുകാരനും ഓടിച്ച കൂട്ടുകാരനും ഒരു ഒരു വർഷത്തേക്കേ ഉള്ളൂ. പക്ഷേ പുറ ചെയ്യിപ്പിച്ച കൂട്ടുകാരന് ആജീവനാന്ത കാലമാണ്. പുള്ളിയുടെ പുള്ളിയുടെ വണ്ടിയാണ് ആ ഒരു സഫാരി. പക്ഷേ എനിക്കിതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കള്ള് കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ആൾക്ക് ഈ ഒരു സെയിം സെയിം നിയമം വന്നു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും തീർച്ചയായിട്ടും. കാര്യമെന്ന് പറഞ്ഞാൽ ഈ കാണിച്ച സെയിം തെറ്റിൻ്റെ അതിനെക്കാട്ടിലും വലിയൊരു തെറ്റ് തന്നെയാണ് കള്ള് ഓടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത്. അപ്പം ആ ഒരു നിയമം അങ്ങനെയുള്ള ആൾക്കാർക്കും കൂടെ കൊണ്ടുവരണം. ഇതിപ്പം നിലവിൽ സഞ്ജു ടെക്കി ഈ എം വി ഡിയും നിയമത്തെയും വെല്ലുവിളിച്ച പോലുള്ള ഒരു വീഡിയോ വന്നതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് പുള്ളിക്ക് എന്തൊക്കെയാണ് ഏറ്റിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുള്ളി ന്യായീകരിക്കുമല്ല, ഒരു ചെറിയൊരു കാര്യം സജഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ആജീവനാന്ത കാലം ലൈസൻസ് റദ്ദാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് എനിക്ക് സത്യം പറഞ്ഞ ഒരു ചെറിയൊരു ഇതെന്തോന്ന് പറയുന്നത് എനിക്കൊരു ഒരു ചെറിയ സത്യം പറഞ്ഞാൽ ചെറിയൊരു വിഷമം വന്നു കേട്ടോ. പുള്ളിക്ക് എന്തൊക്കെയായാലും പ്രായ പക്വതയും പ്രായവും തിരിച്ചറിവും എല്ലാം ഉള്ളതാണ്. പുള്ളി റീച്ചിന് വേണ്ടി ചെയ്തതാണ് സംഭവം. സംഭവം എല്ലാം ഓക്കെയാണ്. പക്ഷേ ഒരിച്ചിരി കടന്ന കൈയായി പോയി കോടതി ചെയ്തത്. പക്ഷേ ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. എനിക്ക് ഉൾപ്പെടെ ഉള്ള ആൾക്കാർക്ക് ഈ തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു പാഠമാണ്. കാര്യം ഞാനാണ് അറിയാതെ റീച്ചിന് വേണ്ടി ഇതുപോലുള്ള കാര്യം, ഞാനും യൂട്യൂബറാണ്, തീർച്ചയായിട്ടും ഞാനാരി ആയിരുന്നെങ്കിൽ ഓ ചിന്തിക്കാൻ പോലും വയ്യ എനിക്ക് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പോകുന്നതിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. റീച്ച് കിട്ടിയിട്ട് എന്തെടുക്കാനാ, നമുക്ക് ഇനിയും വണ്ടി ഓടിച്ചെങ്കിലും ജീവിക്കാം ലൈസൻസ് ഉണ്ടെങ്കിൽ. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് സഞ്ജു ടെക്കിയുടെ കാര്യത്തിൽ. ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അത്രയും കടുത്ത തീരുമാനത്തിലോട്ട് പോകണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അല്ലെങ്കിൽ ഈ കള്ളു കുടിച്ചുകൊണ്ട് ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കും സെയിം നിയമം കൊണ്ടുവരണം. ഒരു പത്ത് വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തേക്കോ വിലക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഞാൻ സപ്പോർട്ട് ചെയ്യും. ഇതിനെയും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല. ആ എന്തായാലും ആട്ടോ, അത് നിയമത്തിൻ്റെ നിയമം വഴിക്ക് പോട്ടെ. അപ്പോൾ നമുക്ക് വണ്ടി എവിടെയെങ്കിലും ഒതുക്കാം. സ്റ്റിൽ അപ്പോൾ യെസ്, നമ്മൾ വണ്ടി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ, നമ്മൾ വണ്ടി സ്റ്റാർട്ടാകത്തതിൻ്റെ ടെൻഷനിൽ, വണ്ടി സ്റ്റാർട്ടായതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ വണ്ടി നിങ്ങളെ കാണിക്കാൻ ഞാൻ പോലും സത്യം പറഞ്ഞാൽ നോക്കിയില്ല നല്ലോണം. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങ് വരുമായിരുന്നു. അപ്പം ദേ വണ്ടി എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. ഓ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ എന്നാ ലുക്കാ. നമ്മൾ ആർ വണ്ണിൻ്റെ സ്റ്റിക്കറൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് ഫ്രണ്ടിലത്തെ ടയർ കുറച്ച് പോസ്റ്റാണ് കേട്ടോ, ചെറിയ ചെറിയ ടയറാണ്. ബാക്കിയെല്ലാം കൊണ്ട് ദേ ഇൻഡിക്കേറ്റർ അതിൻ്റെ കവർ ജസ്റ്റ് പോയി കിടക്കുകയാണ്. അതും പിന്നെ ബാക്കി അഴുക്ക് കുറച്ച് ഇങ്ങനെ കയറിയിരിക്കുന്നതല്ലാതെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വണ്ടി ഓടിച്ചിട്ട് ഫ്രണ്ടിലത്തെ ബ്രേക്ക് ഒന്ന് ബ്ലീഡ് ചെയ്യിപ്പിക്കണം, അത് മാത്രമേ നിലവിലിപ്പം കംപ്ലൈൻ്റ് ഉള്ളൂ. പിന്നെ പൊടിയാണ് ഫുള്ള് മൊത്തത്തിൽ. ഇത് കണ്ടോ, തുടയ്ക്കുമ്പോഴത്തേക്കും കയ്യിൽ വരുന്ന പൊടി കണ്ടോ. കുറേ നാൾ ഉപയോഗിക്കാതിരുന്നൊരു വണ്ടിയാണ്. കിലോമീറ്റർ ഞാൻ കാണിച്ചു തരാം. ജെന്യൂൻ കിലോമീറ്ററാണ് കേട്ടോ. നമ്മൾ പേഴ്സണലി അറിയാവുന്ന വണ്ടിയാണ്. അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിച്ചിരിക്കുന്നത്. പെർഫോമൻസിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ ഇല്ല. ടയറാണെങ്കിലും രണ്ട് ടയർ രണ്ട് സൈഡിലും അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ ചെയിനും സ്പ്രോക്കറ്റാണ് എന്തൊക്കെയാലും കിടക്കുന്നത്. ഇതേ റോളൻ്റെ പുതിയ ചെയിനും സ്പ്രോക്കറ്റാണ് കിടക്കുന്നത്. വേറെ റസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു വണ്ടിയുടെ മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാക്കിൽ നിന്നുള്ള ലുക്കാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ വി ത്രീക്ക് പോലും ഇത്രയും ലുക്ക് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. അത്ര സ്പോർട്ടി ആയിട്ടുള്ള അത്ര ഷാർപ്പായിട്ടുള്ള ലുക്കാണ് നമ്മുടെ ആർ വൺ ഫൈവ് വി ടുവിന് വന്നത്. ഇത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എന്താ ലുക്കായിരുന്നല്ലേ. നമുക്ക് എന്തൊക്കെയാലും വണ്ടി പെട്രോൾ കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അമ്പത് രൂപയുടെ പെട്രോൾ മാത്രമേ ഇപ്പം നിലവിൽ ഒഴിച്ചിട്ടുള്ളൂ. എഞ്ചിൻ സൈഡിൻ്റെ സൗണ്ടൊക്കെ നിങ്ങളൊന്ന് നോക്കിയേ.
വേറെ വൈറ്റ് സ്മോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സൗണ്ട് നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി നീറ്റ് ആൻഡ് പെർഫെക്റ്റ്ലി കണ്ടീഷനാണ്. Yamaha R one five version two. അപ്പോൾ എന്താ പറയുക, കൊള്ളാം എന്തായാലും. ഇവൻ ഇവനെ ഒന്ന് സ്വന്തമാക്കണമെന്ന് കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമായിരുന്നു. എന്തായാലും ഇപ്പം നിലവിൽ കച്ചവടം എന്നുള്ള സാധ്യതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വണ്ടി കിട്ടി. ഉടൻ തന്നെ വണ്ടി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും വണ്ടിയുടെ സെയിലിനായിട്ട്. വണ്ടി എന്തെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്യട്ടെ, കുറച്ച് നാൾ നമ്മൾ കൊണ്ട് നടന്നിട്ട് വിൽക്കാം.
അപ്പോൾ നമ്മളിത് വണ്ടിയിലോട്ട് കയറിയിരുന്ന് നമ്മളങ്ങ് പോവാണ് കേട്ടോ. ഇനിയിപ്പം കുറച്ച് പരിപാടികൾ വണ്ടിയിൽ ബാക്കിയുണ്ട്. വണ്ടിയൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കഴുകണം, വണ്ടി മൊത്തത്തിലൊന്ന് വൃത്തിയാക്കണം, വൃത്തിയാക്കി വണ്ടി ഒന്ന് ശരിപ്പെടുത്തി എടുക്കണം. അപ്പോൾ നമ്മളിത് ചാവി, ഞാൻ സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഓണാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ആദ്യം ഭയങ്കര ലാഗായിരുന്നേ, ഇപ്പോഴും ഓണാവുന്നില്ലല്ലോ. ആ ഭാഗ്യം. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു എൻ്റെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Open open air studio. കാര്യം ഞാൻ അത്രയധികം ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഇത് ഈ നിമിഷം വരെ നിലകൊണ്ട് എൻ്റെ മിക്ക ഷൂട്ടിങ്ങും ഞാൻ ചെയ്യുന്നത് ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പണ്ട് തൊട്ടേ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ വണ്ടി എടുക്കുന്ന ഒരു സെറ്റപ്പ് ആയിരുന്നു. ഇനിയിപ്പം വണ്ടി റിവീൽ ചെയ്യുന്ന ഒരു കാഴ്ച നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം. അത് ഞാൻ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഷൂട്ട് ചെയ്യാം. അത് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കണ്ടിട്ടായിരിക്കും ഇപ്പോൾ ഈ ക്ലിപ്പ് കാണുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. ഓ, ഭാഗ്യത്തിന് തുറന്ന്. ഏറ്റവും വലിയ സുഖം എന്താണെന്നറിയോ, ഇതുപോലെ വന്നിങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് തന്നെ തുറക്കുന്നൊരു കാഴ്ചയാണ്, അല്ലൊരു അനുഭവമാണ്.